വയനാട് അമ്പലവയലിലെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ജീവനക്കാർ നടത്തിയ കോടികളുടെ അഴിമതി പുറത്ത്. വൻ ക്രമക്കേടുകളാണ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയത്. 2 വർഷത്തിനിടയിൽ ജീവനക്കാർ നടത്തിയത് 1.5 കോടിയുടെ ഇടപാടുകളാണ്. ഓഡിറ്റ് റിപ്പോർട്ടുകൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. കാണാം ന്യൂസ് മലയാളം the biggest.
2022-23 സാമ്പത്തിക വർഷത്തിൽ അമ്പലവയലിലെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ 55,71,083 രൂപയും 2023-24-ൽ 59,14,437 രൂപയുടെ അഴിമതിയുമാണ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയത്. 2 വർഷത്തിനിടെ KVKയിൽ ജീവനക്കാർ നടത്തിയ കോടികളുടെ ഇടപാടുകൾ ഓഡിറ്റിംഗിൽ പുറത്തുവന്നു. ഓഡിറ്റിംഗ് റിപ്പോർട്ടുകൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. ജീവനക്കാരുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു വർഷത്തിനിടെ മാറിയെടുത്തത്. 2494 രൂപയുടെ ചെക്കിൽ 9 ജീവനക്കാർ എഴുതി ചേർത്ത് തട്ടിയെടുത്തത് 92,494 രൂപയാണ്. ഓഫീസിലേക്ക് വാങ്ങിയ 180 രൂപ ബാഗിന്റെ ബില്ലിൽ ജീവനക്കാർ 31 എഴുതി ചേർത്ത് 31,180 രൂപയുടെ ബില്ലാണ് മാറ്റിയെടുത്തത്. ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടും കൃഷിമന്ത്രിയും വകുപ്പ് അധികാരികളും നടപടി സ്വീകരിച്ചില്ലെന്നാണ് ആരോപണം.
2 വർഷമായിട്ട് അവിടുത്തെ സ്റ്റോക്ക് രജിസ്റ്റർ കാണാനില്ല. ആ സ്റ്റോക്ക് രജിസ്റ്റർ കണ്ടെത്താൻ വേണ്ട നടപടികൾ പോലീസിൽ പരാതിപ്പെടുകയോ മേലുദ്യോഗസ്ഥർ അതിനു വേണ്ട നടപടി സ്വീകരിക്കുകയോ വകുപ്പ് മന്ത്രിയെ അറിയിച്ച് അല്ലെ തുടർ നടപടികൾ സ്വീകരിക്കാൻ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. കൃത്യമായി ആ സ്റ്റോക്ക് രജിസ്റ്റർ കണ്ടെത്താൻ വേണ്ട നടപടി സ്വീകരിക്കണം. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം.
അഴിമതികൾ കണ്ടെത്തിയതോടെ ഓഫീസിലെ സ്റ്റോക്ക് രജിസ്റ്റർ 2 വർഷമായി കാണാനില്ല. അത് കണ്ടെടുക്കാൻ വേണ്ട നടപടികളോ പോലീസിൽ പരാതിയോ വകുപ്പ് അധികാരികൾ നൽകിയിട്ടില്ല. അഴിമതി നടത്തിയ ജീവനക്കാർ ഇപ്പോഴും വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നു.
രാവിലെ 8:30 മുതൽ 9:30 വരെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് നടപടിയെടുക്കുമെന്ന് നമ്മളോട് പറഞ്ഞതാണ്. അവർ ഒരു നടപടി ഉണ്ടായില്ല. VCയോടും നമ്മൾ പറഞ്ഞതാണ്. അതേ മറുപടി തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന നമ്മളുടെ വകുപ്പ് മന്ത്രിയുടെ അടുത്ത് നമ്മൾ വണ്ടിയിലിരുന്ന് ഒരു മണിക്കൂറോളം ഞാൻ സംസാരിച്ചാണ്. ഈ കേസായിട്ട് പരാതിയും കൊടുത്താണ്. ഞാൻ അവിടെ തിരുവനന്തപുരത്ത് ചെന്നാൽ ഉടനെ നടപടി എടുക്കുമെന്ന് പറഞ്ഞു. 2025 ജനുവരിയിലെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഇതേ പരാതി വീണ്ടും പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? മന്ത്രി പ്രോസസ്സിങ്ങിൽ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു.
കർഷകർക്ക് ഉപകാരപ്രദമാകേണ്ട കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കോടികളുടെ അഴിമതി നടന്നിട്ടും സർക്കാർ കണ്ണടയ്ക്കുന്നുവെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. Linet Varghese, News Malayalam, Wayanad.